മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തി സംസ്ഥാന മന്ത്രിസഭായോഗം. ഉജ്ജ്വല സമര പാരമ്പര്യത്തിന്റെയും അസാമാന്യമായ നിശ്ചയദാർഢ്യത്തിന്റെയും വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ട നിലപാടുകളുടെയും പ്രതീകമായിരുന്നു വി എസ് അച്യുതാനന്ദൻ എന്ന മന്ത്രിസഭായോഗം. ദേശീയ സ്വാതന്ത്ര്യ സമരഘട്ടത്തെ വർത്തമാനകാല രാഷ്ട്രീയവുമായി ഇണക്കി നിർത്തിയ മൂല്യവത്തായ ഒരു രാഷ്ട്രീയ സാന്നിധ്യമാണ് അസ്തമിച്ചതെന്നും മന്ത്രിസഭായോഗം അനുശോചിച്ചു. സുലേഖ ശശികുമാർ ചേരുകയാണ്. സുലേഖ, വിശദമായ വിവരങ്ങൾ എങ്ങനെയാണ്?
ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗം മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന് വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ അഗാധമായ ദുഃഖമാണ് രേഖപ്പെടുത്തിയത്. നേരത്തെ അസദ് സൂചിപ്പിച്ചതുപോലെ തന്നെ ജന ജനാധിപത്യ മൂല്യങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി വിട്ടുവീഴ്ചയില്ലാത്ത പോരാടിയ ജീവിതമാണ് വി എസിന്റേതെന്നും കൊടിയ യാതനകൾ യാതനകളുടെയും സഹനങ്ങളുടെയും ചരിത്രം കൂടിയാണ് വി എസിന്റെ ജീവിതമെന്നും ഐതിഹാസികമായ പുന്നപ്ര വയലാർ സമരങ്ങളുമായി പരിചയപ്പെട്ടു നിൽക്കുന്ന പേരാണ് വി എസിന്റേതെന്നും മന്ത്രിസഭാ യോഗം പ്രസ്താവിച്ചിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ജനങ്ങൾക്കൊപ്പം നിന്ന അദ്ദേഹത്തിന്റെ ഒരു നൂറ്റാണ്ടിലധികം നീണ്ട ജീവിതം ആധുനിക കേരളത്തിന്റെ ചരിത്രവുമായി വേർപെടുത്താനാവാത്ത വിധത്തിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നുവെന്നും ഒപ്പം വി എസിന്റെ വിയോഗത്തോടെ ജനാധിപത്യ പുരോഗമന പ്രസ്ഥാനങ്ങൾക്കാകെ കനത്ത നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നതെന്നും മന്ത്രിസഭാ യോഗം വിലയിരുത്തി. ഒപ്പം കേരളത്തിന്റെ ചരിത്രത്തിലെ സമരഭരിതമായ അധ്യായമാണ് വി എസിന്റെ ജീവിതമെന്നും തൊഴിലാളി കർഷക മുന്നേറ്റങ്ങൾ സംഘടിപ്പിച്ച് വളർന്ന വി എസിന്റെ രാഷ്ട്രീയ ജീവിതം ഒരു ഇരുണ്ട കാലത്തെ തിരുത്താനുള്ള സമര സമരങ്ങളിലൂടെയാണ് വളർന്നതെന്ന് കൂടി മന്ത്രിസഭാ യോഗം വിലയിരുത്തി. കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികൾ നേരിട്ട കൂലി അടിമത്തത്തി അടിമത്തത്തിനും ജാതി അടിമത്തത്തിനും അറുതി വരുത്താനുള്ള പോരാട്ടങ്ങൾ വി എസിന് വി എസ് നേതൃത്വം നൽകിയിട്ടുണ്ട്. അത്തരം പോരാട്ടങ്ങൾക്ക് വി എസ് നേതൃത്വം നൽകിയിട്ടുണ്ട് എന്നതുകൂടി മന്ത്രിസഭാ യോഗം വിലയിരുത്തിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ നിയമസഭാ സാമാജികൻ എന്ന നിലയിലും പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലും മുഖ്യമന്ത്രി എന്ന നിലയിലും വി എസ് നൽകിയ സംഭാവനകൾ മറക്കാനാവാത്തതാണെന്നതുകൂടി മന്ത്രിസഭാ യോഗം വിലയിരുത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് എഴുപത് എന്നീ വർഷങ്ങളിൽ അമ്പലപ്പുഴയിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ മാരാരിക്കുളത്ത് നിന്നും നിയമസഭാ അംഗമായി വി എസ് തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ഒപ്പം രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ പാലക്കാട് ജില്ലയിലെ മലമ്പുഴ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചാണ് വി എസ് മത്സരിച്ചത്. ഇത്തരത്തിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ കേരള ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാനായും വി എസ് പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. മുഖ്യമന്ത്രിയായിരുന്ന ഘട്ടത്തിൽ നിരവധി ഭരണ നടപടികളിലൂടെ കേരളത്തെ മുന്നോട്ട് നയിക്കുകയും ഒപ്പം പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ നിരവധി ജനകീയ പ്രശ്നങ്ങൾ സഭയിൽ ഉന്നയിക്കാനും വി എസിന് കഴിഞ്ഞു എന്നതുകൂടി ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗം വിലയിരുത്തിയിട്ടുണ്ട്. ഒപ്പം ഭരണരംഗത്തും നിയമനിർമ്മാണ കാര്യങ്ങളിലും കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലും സമാനതകളില്ലാത്ത സംഭാവനകൾ നൽകിയ വ്യക്തിത്വമാണ് വി എസിന്റേതെന്നുകൂടി ഇന്ന് മന്ത്രിസഭാ യോഗം വിലയിരുത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ ജന ജനകീയതയുടെ സന്ദേശങ്ങൾ ഭരണതലത്തിൽ പ്രതിഫലിച്ചുകൊണ്ടും സംസ്ഥാനത്തെ വികസനത്തിന്റെ പാതയിൽ മുൻപോട്ട് കൊണ്ടുപോകാൻ അനവതരം യത്നിച്ചുകൊണ്ടുമാണ് വി എസ് അച്യുതാനന്ദൻ മന്ത്രിസഭ മുന്നോട്ട് മുന്നോട്ട് പോയതെന്ന് കൂടി ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗം വിലയിരുത്തിയിട്ടുണ്ട്. എന്തായാലും മുൻ മുഖ്യമന്ത്രി വി എസ് വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ അഗാധമായ ദുഃഖമാണ് ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗം രേഖപ്പെടുത്തിയിട്ടുള്ളത്.